ഈ ഈ ഗീതത്തെക്കുറിച്ച് പ്രസംഗയുടെ പ്രഭുവാകുന്ന സ്പർജൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. സങ്കീർത്തനങ്ങളുടെ വാനമ്പാടിയെന്നും സങ്കീർത്തനങ്ങളുടെ രാപ്പാടി പക്ഷിയെന്നും ഈ സങ്കീർത്തനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം മനപ്പാഠമായിട്ട് പറയാൻ അറിയാത്ത ആരും തന്നെ ഉണ്ടാവുകയില്ല. അതിലെ ആറ് വാക്യങ്ങൾ ഒരു ഫ്രൂട്ട് സ്റ്റാളിലിരിക്കുന്ന ആറ് പഴക്കൊട്ടകൾക്ക് സദൃശ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പച്ചില ചെടികളിൽ നിന്നും മഞ്ഞയും ഓറഞ്ചും ചുവപ്പും വയലറ്റും നീലയും പച്ചയും കലർന്ന കളറുകളുള്ള പഴങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ദൈവത്തെ അത് കഴിക്കുന്നതിനേക്കാൾ കാണുമ്പോൾ തന്നെ ഒരു ഭക്തന് സ്തുതിക്കാൻ തോന്നാതിരിക്കുകയില്ല.